അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. കുറച്ച് നേരം ഉമ്മച്ചീൻ്റെ കൂടെ ഇരിക്കാടല്ലേ ആ ഉമ്മച്ചിയെ അതവർ പറഞ്ഞിട്ടായിട്ടുണ്ട്. നമുക്ക് തുടങ്ങിയാൽ ഇന്ന് ഞാൻ പറയണ ഒരു വിഷയം എൻ്റെ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. എൻ്റെ ഉമ്മച്ചി ഉണ്ടല്ല മരണപ്പെട്ടത്, അത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. എന്താണെന്ന് അങ്ങനെപ്പെട്ടൊരു സങ്കട ഒരു കാഴ്ചയായിരുന്നു. നമുക്കെല്ലാവർക്കും മരണമുണ്ട്, പക്ഷെ പെട്ടെന്നുണ്ടല്ല നമുക്കുണ്ടല്ലോ ഒരു ഞെട്ടിക്കണ ഒരു കാഴ്ചയായിരുന്നു. നമ്മളെ പിന്നെ കൊലായി കൊലായി എന്ന് പറയില്ല, എന്നൊക്കെ ഇങ്ങനെ കണ്ണിൽ കാണുന്നതാണ് ഒരു പായ്ക്കെട്ടിൽ പൊതിഞ്ഞിട്ട്. നമ്മൾ വീട്ടിൽ നിന്ന് മരണപ്പെട്ടല്ല, ഒരു അസുഖമായിട്ട് കിടന്നിട്ടില്ല, പെട്ടെന്നുണ്ടല്ല നമ്മളെ മുന്നാരത്ത് ഒരു പായ്ക്കെട്ടിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ തിണ്ടുമ്മ ഇരുന്ന ആ ഒരു കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ആ ഒരു പായ്ക്കെട്ടിൻ്റെ കഥ എന്നറിയാം. എൻ്റെ ഉപ്പാക്കുണ്ടല്ലോ സുഖമില്ലാഞ്ഞിട്ട് കിഡ്നി സംബന്ധമായിട്ട് ഉപ്പാക്ക് ഡയാലിസിസ് ഇങ്ങനെ ചെയ്യണുണ്ട്. അപ്പം മെഡിക്കൽ കോളേജിലാണ് എന്നൊക്കെയെന്ന് പറഞ്ഞാൽ പേവാടെടുത്തിട്ട് ഒരാഴ്ച രണ്ടാഴ്ച പോയി നിൽക്കും. ഇതേപോലെ ഒന്നരാടൊന്നല്ല അന്ന് ചെയ്തിരുന്നത്. അങ്ങനെ ഉമ്മയും ഉമ്മ ഉപ്പ ഞങ്ങൾ രണ്ട് ഭാര്യമാരും എനിക്ക് പത്ത് മക്കളുമാണ്. രണ്ടിലും അയ്യഞ്ചീച്ച മക്കളാണെന്ന് എൻ്റെ കഥ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ കേൾക്കണ്ട. പിന്നെ അങ്ങനെ അവർ ഉപ്പാക്ക് സുഖമില്ലാതെ ഉപ്പാനെ നോക്കണ സമയത്ത് നാളെ മറ്റന്നാൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഉപ്പ ഡിസ്ചാർജ് ചെയ്ത് വരും എന്ന് പറഞ്ഞു. അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഉപ്പാക്ക് കണ്ടാൽ. ഉമ്മ അങ്ങനത്തെ ഒരു പ്രായമൊന്നും ആയിട്ടില്ലായിരുന്നു എന്നറിയാം. അപ്പം പിന്നെ എനിക്കാണെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു മൂത്ത മകനുണ്ട്, ഒന്നര രണ്ട് വയസ്സാണ്. രണ്ടാമത്തെ മകനുണ്ടല്ല, നാല് മാസം ഞാൻ പ്രഗ്നൻ്റാണ്. അപ്പം വീട്ടിൽ എൻ്റെ വീട്ടിലേക്ക് നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ടുണ്ടല്ലോ, നിൽക്കാൻ പോയ അവസരത്തിലാണ് ഉപ്പാനെ അഡ്മിറ്റ് ചെയ്തത്. അപ്പോൾ എനിക്കും തന്നെ പിന്നെ ഉപ്പാനൊന്ന് പോയി കാണണം, ഉപ്പാക്ക് ഇത് കുറച്ച് സുഖമില്ലാതായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉപ്പാനൊന്ന് പോയി കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മാമൻ്റെയും മാമിൻ്റെ ഒക്കെ കൂടെ ഇവിടെ കോഴിക്കോട് പോയി ഉപ്പാനെ കണ്ട്. അപ്പം കണ്ടിട്ട് തിരിച്ച് വരുമ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞ് വയ്യിൽക്ക് ഇങ്ങനെ ഉണ്ട്, ആ വരാന്തയിൽ എൻ്റെ കൂടെ ഉണ്ടല്ലോ ബാക്കിൽ ഇങ്ങനെ നടന്ന് വന്നിട്ട് പറഞ്ഞു, ഉമ്മാൻ്റെ കുട്ടി എന്തിനാണ് ഇപ്പോൾ ഈ സമയത്ത് ചെറിയൊരു പൈതലും പോരാത്തത് വയറ്റിലൊന്നും ഇങ്ങോട്ട് എന്തിനാണ് ഉമ്മാൻ്റെ കുട്ടി ഉമ്മാനെ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് വന്നത്, ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞാണ്ട് വരൂലേന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നുമല്ല ഉമ്മക്ക് എന്തോ ഭയങ്കര സങ്കടം, ഉപ്പാനെ കാണണം തന്നെയെന്ന് പറഞ്ഞു. അങ്ങനെ വന്നാണ് ഞാൻ കാണാനെന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ ഞാൻ തിരിഞ്ഞ് നോക്കും, പിന്നെ ഇങ്ങനെ നോക്കി നിൽക്കണുണ്ട് കേട്ടാ. അപ്പം ഇങ്ങനെ ഉമ്മ ഇങ്ങനെ തല ആട്ടണമുണ്ട്. അപ്പോൾ ചിരിച്ചിങ്ങാണ്ട് യാത്ര ആക്കിയിട്ട് പിന്നെ ഒരു ചേർത്ത് പിടിച്ചിട്ടുണ്ടല്ലോ ഒരു മുത്തം തന്നെനിക്ക്. എനിക്കറിയില്ലായിരുന്നു ഇതെൻ്റെ ഉമ്മാൻ്റെ അവസാനത്തെ ഉമ്മാണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടാ സത്യമായിട്ടും. എന്നാൽ ഞാനുണ്ടല്ലോ എൻ്റെ ഉമ്മാനൊന്ന് ഒരു ഉമ്മ കൊടുത്തിട്ടും ഇല്ല എന്ന് പറയുമ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടം വരില്ലാണെന്നറിയാം. നമ്മളിവിടെ ചേർത്ത് പിടിച്ചിട്ട് നമ്മളെ നെറുവിലുണ്ടല്ലോ ഒരു ഉമ്മ തന്നിട്ട് പൊയ്ക്കുമാർ കുട്ടീന്ന് പറഞ്ഞ് പോരും എന്നറിയാം. നമുക്കറിയില്ലല്ലോ ഇനി ഉമ്മാനെ നമ്മൾ കാണൂല നമുക്കറിയില്ലല്ലോ. ഉമ്മാക്ക് അങ്ങനത്തെ ഒരു അസുഖമുള്ള ഒരാളല്ലല്ലോ, പ്രഷറിന് ഇങ്ങനെ ഗുളിക കുടിക്കും എന്നല്ലാണ്ട്.
അങ്ങനെ എൻ്റെ വീട്ടിൽ വന്നിട്ട് അപ്പം പിന്നെ ഉമ്മ ഇനി ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് പോകാൻ വിചാരിച്ചിട്ട് നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിൽ വന്നിട്ട് ഒരാഴ്ച നിൽക്കാൻ വേണ്ടി വന്നതാണ്. ഞാനും എൻ്റെ ജ്യേഷ്ഠത്തിയൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ അതങ്ങനെ സമയത്താണ് ഇപ്പം ഇങ്ങനെ എൻ്റെ മോനുണ്ടല്ലോ, ഇങ്ങനെ മൂത്ത മോനെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് വയറ്റിലുണ്ടല്ലോ ഒരാൾ ഇങ്ങനെ കുറുമ്പിളകിയപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത് ഇവനെടുത്തിങ്ങാണ്ട് തോളിലിട്ടിങ്ങാണ്ട്, ചെറുതല്ലേ, തോളിലിട്ട് രണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ, തോളിലിട്ടിങ്ങാണ്ട് ഞാൻ ഇങ്ങനെ നടന്ന് പോവുമായിരുന്നു കേട്ടോ. മാമൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് അവിടെ കുട്ടികളൊക്കെ ഉണ്ട്, അവരൊപ്പം കുറച്ച് നേരം കളിച്ചാലും മാറിക്കോളും വിചാരിച്ചിട്ട് അവരുടെ അടുത്തേക്ക് ഇങ്ങനെ പോവുമായിരുന്നു. അപ്പം ഞാൻ കുറച്ചൊരു അഞ്ചാറ് വീടാണ്ട് കഴിയണം. അപ്പോൾ വഴി കൂടെ ഇങ്ങനെ പറമ്പിൽ കൂടെ തന്നെയാണ് പോയത്. പറമ്പിൽ കൂടെ പോകുമ്പോൾ പിന്നെ ആ പോണ സമയത്ത് എന്നെ നാല് ഭാഗത്തുനിന്ന് ആൾക്കാരുണ്ട് എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ, ഓരോ വീട്ടുകാർ. അപ്പം എന്താണ് ഉമ്മ മരിച്ചിട്ട് ഉമ്മ വേറൊരു ഭാഗത്താണ് കേട്ടോ. ഉമ്മാൻ്റെ മയ്യത്തൊരു സ്കൂളിൻ്റെ അവിടെയാണ് വാനിൽ. ഞങ്ങളുടെ പിന്നെ വീട്ടിലേക്ക് അന്ന് റോഡില്ല. ഉമ്മാൻ്റെ തറവാടുകൾക്കാണ് മയ്യത്ത് കൊണ്ടുവരുന്നത് എന്നറിയാം. ഞങ്ങളന്ന് വീട് പണിയായിട്ട് ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു കുറച്ച് താമസിച്ചിരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഉപ്പാക്കല്ലേ സുഖമില്ലാതിരിക്കണം, ഉമ്മ മരിക്കണപ്പോൾ നമ്മളറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ തോളിലിട്ടിട്ടാണ് പോകുമ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ ഒരു ഏട്ടത്തിൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ദുബായിൽ നിന്നുണ്ടല്ലോ സ പിന്നെ മസ്കത്തിൽ ആക്സിഡൻ്റ് ആയിട്ട് ആ മരണം കഴിഞ്ഞിട്ടൊരു അഞ്ച് മാസമൊക്കെ ആയിട്ടുള്ളൂ. ആ ഒരു വിഷമം അങ്ങക്ക് മറന്നിട്ടില്ല. താത്തയും ചെറുപ്പമാണെന്ന് പറയും. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ നടന്നിട്ട് ഇവനെ നിലവിളി മാറ്റാൻ വേണ്ടി അങ്ങനെ പോകുമ്പോൾ അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മളെ പെരയിൽ ആരും ഇല്ല കേട്ടാ, ഒരു വരാന്തയിലാന്ന് പറഞ്ഞാൽ അതൊരാരും ഇല്ല. അപ്പം ഞാൻ മാമൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ മാ പിന്നെ അമ്മായിനൊന്നും കാണുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ അടുത്തുള്ളൊരു ചോദിച്ചു, അമ്മായി ഒക്കെ അവരെല്ലാം അങ്ങനെ അങ്ങോട്ട് പോയിക്കണ് സ്കൂളിൻ്റെ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ സംഭവം എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ പിന്നെയും തിരിച്ചിങ്ങോട്ട് ഈ കുട്ടീനായിട്ട് വന്നപ്പോൾ ഈ പറഞ്ഞ നേരം കൊണ്ടുണ്ടല്ലോ പിന്നെ വലിയ നെല്ലൊക്കെ പിന്നെ ഉണ്ടാക്കണതാണ് വല്യപ്പ. അപ്പോൾ അത് മെതിക്കാനും ഒക്കെ ചവിട്ടാനൊക്കെ ഉണ്ടല്ലോ കുറച്ച് നല്ല സ്ഥലമുണ്ട് മുന്നാരം മുറ്റട്ട, വലിയൊരു കൊലായുമാണ്. അപ്പോൾ ഈ കൊലായ്മ നാല് ഭാഗത്തും സീറ്റ് കെട്ടിയിരിക്കണം. അപ്പോൾ ഈ കൊലായ്മയിലുണ്ട് ഒരു പായ്ക്കെട്ട് ഇങ്ങനെ പൊതിഞ്ഞിരിക്കണിട്ടാ, അതാണ് കാണുന്നത് നമ്മളെന്നറിയാം. പിന്നെ മുന്നാരത്തുണ്ട് പിന്നെ ഓരോരുത്തർ, ഞങ്ങൾ ആ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ ഹിന്ദുസൊക്കെ ഒരുപാടുണ്ട്, നല്ലതാണ് ഞങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇതാണ് ഇക്കാരം. അപ്പോൾ ഓരോ ചേച്ചിമാരും അമ്മമാരും ഇവരൊക്കെ ഓരോരുത്തരായിട്ട്, ഞങ്ങൾ നാലഞ്ച് മക്കളില്ലേ, ഓരോരുത്തരായിട്ടുണ്ടല്ലോ, ഓരോരുത്തരെ തോളിൽ കിടന്നിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അത് വരി ഒന്നും അവിടെ ഇല്ലായിരുന്നു. ഒരു പിന്നെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നപ്പോൾ എന്താണ് എൻ്റെ ഉമ്മ മരിച്ചിട്ട് ഉമ്മയുടെ മയ്യത്താണ് കേട്ടോ ആ കൊലായ്മ കൊടുന്ന് വെച്ചിരിക്കണത്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ പെരക്കാരൊന്നും അറിയാതെ നമ്മളെ പെരയൊക്കെ ഉണ്ടല്ലോ, ആ പെട്ടെന്ന് പ്രഷർ കയറിയിട്ട് മരിച്ചതാണെന്ന് അറിയാം. അപ്പോൾ ആ മയ്യത്ത് കൈക്ക് പിടിച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് കൊടുന്നിട്ട്, അന്നൊക്കെ പറഞ്ഞാൽ ആംബുലൻസിൽ കൊടുന്നിട്ട് മറ്റേ സ്ട്രെച്ചറിൽ വെച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ ആ സ്ട്രെച്ചറിലാണ് ആ പായിൽ പൊതിഞ്ഞിട്ട് ആ സ്ട്രെച്ചർ പിന്നെ ഇങ്ങോട്ട് അവർ കൊണ്ട് ആംബുലൻസ് തിരിച്ച് പോയിക്കണ്. ഈ പായിക്കെട്ടുണ്ടല്ലോ, മറ്റേത് നമ്മൾ മരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കട്ടിൽ പിടിച്ചിടാനൊക്കെ ഒരു സമയം ഉണ്ടാവില്ല. ഇതാരും അറിഞ്ഞിട്ടില്ലല്ലോ. പെട്ടെന്ന് നമുക്കൊരു അതിഥി പോലെ നമ്മളെ പെരേക്കുണ്ടല്ലോ ഒരു വിരുന്നുകാരൻ മാതിരിയാണ് നമ്മളമ്മ പിന്നീട് വന്നിക്കണത് എന്ന് പറയും. ഒരു വിരുന്ന് വന്ന മാതിരിയാണ്. അതൊരു പായയിൽ പൊതിഞ്ഞിട്ടൊരു നാടൻ പായയിൽ ഇന്നും എൻ്റെ കണ്ണ് നിൽക്കത് പോണില്ല കേട്ടോ. സത്യമായിട്ടും ഇന്നും ആ ഒരു പായ്ക്കെട്ടുണ്ടല്ലോ, എത്ര കൊല്ലമായി ഇന്നൊക്കെ ആ ഒരു പായ്ക്കെട്ടുണ്ടല്ലോ കണ്ണിലിങ്ങനെ കിടന്ന് കളിക്കുന്നതാണ്. നമ്മളമ്മല്ലേ ആ പായ്ക്കെട്ടിലെന്ന് പറയും. നമുക്കിത് അറിയില്ലല്ലോ. അപ്പം ഞാൻ അങ്ങോട്ട് വലിയൊരു മുറ്റമാണെന്ന് അറിഞ്ഞില്ല. അപ്പം ഇങ്ങനെ നേരത്തെ ഇങ്ങോട്ട് വന്നപ്പോഴുണ്ട് ജനങ്ങൾ മുഴുവൻ ഇങ്ങോട്ട് കൂടിയിട്ട് പോയി വാരിട്ടാ കൊയ്യൂലെന്ന് പറഞ്ഞാൽ അത്രയും ജനങ്ങൾ ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ ഉണ്ടല്ല. ഇങ്ങോട്ട് ജനങ്ങൾ അറിഞ്ഞവർ മുഴുവൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നറിയാം. അങ്ങനെ എല്ലാവരും ആണും പെണ്ണൊക്കെ കുറേയൊക്കെ എടുത്ത് കരയണ്. ഈ മക്കളൊക്കെ ഓരോരുത്തർ പിടിച്ച് എനിക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ വിചാരിച്ചു ഉപ്പ സുഖമില്ലാത്തല്ലോ, ഇപ്പം മരിച്ചിട്ട് ഉപ്പാനെ മയ്യത്ത് നമ്മളെ പെരേക്ക് കൊടുന്നാവുന്നാണ് ഞാൻ വിചാരിച്ചിരിക്കണത്. ഇന്ന് നമുക്ക് മറക്കൂല രംഗം. അപ്പോൾ ഇപ്പാണ് മരിച്ചിരിക്കണമെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കണത് എന്നറിയാം. എന്താ ഉമ്മാക്കൊരു അസുഖം ഇല്ലാത്തതല്ല, പ്രഷറിനുള്ള ഗുളിക അമ്മ കുടിക്കുന്നുണ്ടല്ലോ എന്നറിയാം. അപ്പോൾ അവിടുന്ന് പിന്നെ ഞാനും എൻ്റെ ഉപ്പാന്ന് പറഞ്ഞ് ഞാനും കരയാണ് കേട്ടോ. എനിക്കറിയില്ലല്ലോ അമ്മാണ് മരിച്ചിരിക്കണമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ആരോ വന്നിട്ട് എൻ്റെ കുട്ടീനായിട്ട് വാങ്ങിയിട്ട്, ഞാൻ നാല് മാസം ഗർഭിണിയല്ലേ എന്നറിയാം. അപ്പോൾ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് റൂമിലേക്ക് കൊണ്ടുപോകണ്ട. അപ്പോൾ കൊണ്ടുപോകുമ്പോൾ പറഞ്ഞിട്ട്, മോളെ ഇപ്പല്ലട്ടാ നമ്മളമ്മാണ് ട്ടാന്ന്, ഉമ്മാണ് മോളേന്ന് പറഞ്ഞു. ആ ഒരു പറച്ചിലേ ഞാൻ കേട്ടിട്ടുള്ളൂ. ഉപ്പാക്ക് ഏതായാലും അങ്ങനത്തെ ഒരു അസുഖം തന്ന് പഠിച്ചു ചിലപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് ഉണ്ടാവില്ലേക്കാരെന്നുള്ള ഒരു ചിന്ത നമുക്ക് ഉണ്ടാവും. എന്നാൽ പിന്നെ മാറ്റി വെക്കാൻ പറ്റൂല, ഡയാലിസിസ് പോകാമെന്നാണ് പറഞ്ഞിരിക്കണത് എന്നാണ്. അപ്പം ഞമ്മക്കുണ്ടല്ലോ ആ ഒരു ചിന്ത എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവും. പഠിച്ചു നമ്മളെപ്പാനെപ്പോഴും പോയി കാണും, ഉമ്മാൻ്റെ നമ്മളാരും കൊളർക്കാത്തതല്ലേ എന്ന് പറയും. പിന്നെ ഒരു കാര്യം പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ആ പെരുന്നാളുണ്ടല്ലോ, ആ ചെറിയ പെരുന്നാൾ ശബാൻ മാസത്തിലാണ് എൻ്റെ അമ്മ, പതിനാറിനാണ് എൻ്റെ അമ്മ മരിച്ചത് എന്നാൽ. ആ പെരുന്നാളുണ്ടല്ലോ, നമ്മൾ നോൻപ് ലാസ്റ്റ് വീട്ടിൽ നിൽക്കാൻ വേണ്ടി പോയപ്പോൾ, കല്യാണം കഴിച്ചാൽ പിന്നെ നമ്മളെ പെരയിൽ നമ്മൾ പെരുന്നാൾ കൂടലില്ലല്ലോ, ഭർത്താവിൻ്റെ കൂടെയല്ല നമ്മൾ പെരുന്നാൾ കൂടൽ. പക്ഷെ എനിക്കുണ്ടല്ലോ എൻ്റെ അമ്മ മരിച്ച ആ സമയത്ത് ലാസ്റ്റ് പെരുന്നാൾ എൻ്റെ ഉമ്മാൻ്റെ കൂടെ കൂടാനുള്ളൊരു ഭാഗ്യം പടച്ചോൻ തന്നിട്ടുണ്ട്. അത് ഒരു യാദൃശ്ചികമായിട്ട് കിട്ടിയൊരു പിന്നെ ഒരു എന്തെന്നാ പറയുക, അങ്ങനെ പടച്ചോൻ തന്നൊരു ഇതാണെന്നൊരു സമ്മാനം തന്നെ പറയുമ്പോൾ അങ്ങനെ പിന്നെ ഇവിടൊക്കെ അപ്പം എൻ്റെ മോൻ്റെ ഉപ്പ പറഞ്ഞ്, ഞാൻ അന്ന് മൂപ്പര് ബസ്സിൽ റൈറ്ററായിട്ട് പോയിരുന്ന സമയമാണ്. അപ്പോൾ പറഞ്ഞ് പെരുന്നാരാവിനാണ് ഞാൻ ഇറങ്ങൽ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ഉണ്ടല്ലോ ഈ പെരുന്തല്ലൂർ മാസം കണ്ടിട്ട് പെരുന്നാൾ ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ താനൂരുണ്ടല്ലോ, അവിടുത്തെ കാവി മാസം കണ്ടിട്ട് പെരുന്നാൾ ഉറപ്പിച്ചിരിക്കണം. അപ്പോൾ എന്നോട് പറഞ്ഞ് പെരുന്നാരാവിനെ വിളിക്കാൻ വരാമെന്നല്ല. അപ്പോൾ അവിടെ പെരുന്നാരാവല്ല, ഞങ്ങൾക്ക് അവിടെ പിറ്റേന്ന് പെരുന്നാളാണ്. അപ്പോൾ ഇവിടെ മാസം കണ്ടിട്ടില്ല. അപ്പോൾ അത് കാരണം ഇവിടെ ഉറപ്പിച്ചിട്ടില്ല പെരുന്നാൾ. അന്ന് താനൂക്കാർക്കൊക്കെ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ ഇമ്മ രാത്രി പറഞ്ഞു, ഇവിടെ ഉപ്പ വന്നിട്ട് ഇപ്പോൾ ഡ്രസ്സൊക്കെ എടുക്കുക എനിക്കും കുട്ടിക്കും എന്നൊക്കെ പറഞ്ഞാണ് പെരുന്നാൾക്ക്. കുട്ടിക്കൊക്കെ റെഡിമെയ്ഡല്ലേ എടുക്കൽ. അപ്പോൾ കുട്ടിക്ക് പെരുന്നാൾ, എൻ്റെ ഒരു മോനുണ്ടല്ലോ, അപ്പോൾ മോനക്ക് പെരുന്നാൾക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കാണ് താത്താൻ്റെ ഭർത്താവ് വെച്ചിട്ട്, മൂന്ന് മക്കളുണ്ട് നമ്മളെടുത്ത്, ആ ഒരു വിഷമമുണ്ട്. പക്ഷെ കുട്ടികൾക്ക് അറിയില്ലല്ലോ പെരുന്നാൾക്ക് മാറ്റാത്തതെന്ന് പറഞ്ഞാൽ അവർക്ക് പിടിയാറില്ലാത്ത മക്കളല്ല, അതും ചെറിയ മക്കളല്ലേ. അപ്പോൾ പിന്നെ ഉമ്മ എന്ത് പണി ചെയ്ത് പതിനൊന്ന് മണിക്ക് തുണിഷാപ്പ് എന്ന് പറഞ്ഞാൽ നേരം വെളുക്കോളം ഉണ്ടാവുമല്ലോ. ആ പതിനൊന്ന് മണിക്ക് എൻ്റെ ആങ്ങളെ പറഞ്ഞയച്ചിട്ട് എൻ്റെ മൂത്ത മോനുണ്ടല്ലോ, മോനക്കൊരു കൂട്ട് ഡ്രസ്സ് കൊണ്ടിച്ചത്. എന്നാൽ നാളെ നേരം വെളുത്തവരൊക്കെ മാറ്റുമ്പോൾ കുട്ടി കരയൂല മോളെ, എനിക്ക് എടുക്കാൻ ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. അങ്ങനെ നിങ്ങളോട് പറയാനുണ്ടല്ല, അവസാനത്തെ ഉമ്മ മരിക്കണ സമയത്ത് ഞങ്ങൾക്കുണ്ട് ഞങ്ങളമ്മമാരുടെ ഒപ്പം ഒരു പെരുന്നാൾ കൂടാനും കഴിഞ്ഞു. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തണ്ടല്ലോ ഒരു മരണമാണത് എന്ന് പറയും. ഇന്നും എനിക്കുണ്ടല്ലോ ആ പായിക്കെട്ട് കാണുമ്പോൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്നുണ്ടല്ലോ നമ്മൾക്കുണ്ടല്ലോ പൂതിക്കുണ്ടല്ലോ നമുക്ക് പടച്ചോൻ ഒരാഴ്ചയെങ്കിലും നമ്മളെ ഉപ്പാനും ഉമ്മാനൊക്കെ നോക്കാൻ തരണമെന്നറിയാം. ഏത് മക്കൾക്കായാലും പെട്ടെന്ന് എടുത്തുങ്ങാണ്ടുണ്ട് കൊണ്ടുപോകണതുണ്ടല്ലോ, അതൊരിക്കലും ഉണ്ടല്ലോ നമുക്ക് മറക്കാൻ പറ്റൂല എന്ന് പറയും. പെട്ടെന്നുള്ള മരണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനെ തൊട്ടിട്ട് എല്ലാവരും കാക്കട്ടെ എന്ന് പറയും. പെട്ടെന്നുള്ള മരണം ഒരാൾക്കും താങ്ങാൻ പറ്റാത്തതാണെന്ന് പറയും. ഇന്നും ഞങ്ങളെ ഓർമ്മയിലുണ്ടല്ലോ ഞങ്ങളെ ഉമ്മാൻ്റെ മരണം ഞങ്ങളെ മക്കൾക്ക് എല്ലാവർക്കും ഇന്നും താങ്ങാൻ പറ്റാത്തൊരു വേദനയാണെന്നറിയാം. എൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആരംഭം കഴിഞ്ഞിട്ടില്ലായിരുന്നു. എന്താ നമ്മളൊരു ചെറിയ പൈതലായി നമ്മളമ്മാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തോരം അലങ്കാരമാണ് ഈ കാലം. നമുക്ക് രണ്ടാമത്തെ കുട്ടി രണ്ട് കൊല്ലം രണ്ട് വയസ്സായപ്പോൾ രണ്ടാമത്തെ മോന് ഒരു അഞ്ച് കൊല്ലം കൊണ്ട് മൂന്ന് പ്രസവം കഴിഞ്ഞെന്ന് പറയും. മൂന്ന് കുഞ്ഞു മക്കളായിരുന്നു എന്ന് പറയും. പക്ഷെ നമ്മളമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തോരം ആരംഭമാണ് ഈ നമ്മളമ്മ ഇപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ. അമ്മ മരിച്ച അവിടുന്ന് ഞാൻ പ്രസവം കഴിഞ്ഞ് എണീച്ച് വന്നപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേന് ഉപ്പി മരണപ്പെട്ടിട്ട്. ഇന്നും എനിക്ക് ഞങ്ങളോട് പറയാൻ കാരണം എന്താണ്, ആ പായിക്കെട്ടുണ്ടല്ലോ എൻ്റെ മനസ്സിൽ നിന്നുണ്ടല്ലോ. പിന്നെ അവിടുന്ന് ഇതൊക്കെ ഒന്ന് അമർന്നിട്ടാണ് കട്ടിലൊക്കെ പിടിച്ചിട്ടിട്ട് പായിക്കെട്ടൊക്കെ അഴിച്ച് ഉമ്മാനെ കെടുത്തിയതൊക്കെ എന്നറിയാം. ഇന്നും എനിക്ക് ആ പായിക്കെട്ട് ഓർമ്മ വരികയാണെന്നേരം മറക്കാൻ പറ്റണില്ല. നമ്മൾ ദുനിയാവ് നമ്മൾ മറക്കൂല രംഗം.
നിങ്ങളുണ്ടല്ലോ ഈ വീഡിയോ സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതിട്ടാ. എൻ്റെ ഉമ്മാൻ്റെ ഒരു ഓർമ്മ വന്നപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി നിങ്ങളോട്. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. ലൈക്കും കമൻറ്റും ഒന്നും തരാൻ മറക്കരുത്. എൻ്റെ സ്വന്തം Aajus പുതിയൊരു വീഡിയോ ആയിട്ട് വരണ്ട് കേട്ടോ.